ഹായ്, ആഷിഖാണ്, റീഗൽ ജ്വല്ലേഴ്സിൻ്റെ കോഴിക്കോട് ഷോപ്പിൽ നിന്നാണ്. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് ഒരു 10 പവനിൽ വരുന്ന, എനിക്ക് വളരെയധികം റിക്വസ്റ്റ് വരുന്ന വീഡിയോ കാണിക്കുന്നത് കേട്ടോ. വെറും 10 പവനിൽ വരുന്ന ഏറ്റവും പണിക്കൂലി കുറവായിട്ട് ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് വരുന്ന ഐറ്റംസാണ് കാണിക്കുന്നത് കേട്ടോ. ഇതായിട്ട് നോക്കിക്കേ, ഈ കാണിക്കുന്നത് മൊത്തം 10 പവനിൽ വരുന്ന അടിപൊളി സെറ്റാണ്. നിങ്ങൾ വിശ്വസിക്കൂലേ? അതായത് 10 പവനിൽ വരുന്ന ഫുൾ സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. ഈ ഒരു ഫസ്റ്റത്തെ മാല കണ്ടാൽ നിങ്ങൾ, നല്ല കാഴ്ചയിലും പൊലിമയിലും വരുന്ന ബോംബെ വർക്കിൽ വരുന്ന അടിപൊളി മോഡലാണ്. വെറും 1 പവനാണ് കേട്ടോ. 8 ഗ്രാമും 160 മില്ലിയുമാണ് ഈ ഒരു മാലയുടെ തൂക്കം വരുന്നത് കേട്ടോ. ഒരു പവനിൽ കാണുന്ന ഒരു മാംഗോ ഡിസൈനിൽ വരുന്ന മോഡൽ. ഈ കാണുന്ന രണ്ടാമത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് വെറും 2 പവനാണ്. 16 ഗ്രാമിലാണ് ഇത്രയും കാഴ്ചയിലും പൊലിമയിലും വരുന്ന ഈ ഒരു മോഡൽ വരുന്നത് കേട്ടോ. ഇതും കൊൽക്കത്ത വർക്കിൽ തന്നെ വരുന്ന മോഡലാണ്. ഏറ്റവും വലിയ മാല നിങ്ങൾ ശ്രദ്ധിച്ചോ, എങ്ങനെയുണ്ട്? പുതിയ പാറ്റേണിൽ വരുന്ന ഒരു 3 ലെയറോട് കൂടി വരുന്ന വെറും 2 പവനിൽ നല്ല കാഴ്ചയിൽ നല്ല പൊലിമയിൽ വരുന്ന വെറും 2 പവനിൽ വരുന്ന ഒരു ലെയർ മാലയും കൂടി വരുന്നുണ്ട്. അങ്ങനെ 3 മാല സെറ്റല്ലേ. ഇനി ഇങ്ങോട്ട് നോക്കിക്കേ, കമ്മൽ വരുന്നത് അരപ്പവൻ തൂക്കത്തിൽ കറക്റ്റ് വെയിറ്റ് പറയുകയാണെങ്കിൽ 4 ഗ്രാമും 180 മില്ലിയിലും വരുന്ന നല്ല കാഴ്ചയിലും പൊലിമയിലും വരുന്ന ഒരു മോഡലാണ് കാണിക്കുന്നത് കേട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇപ്പോൾ സെറ്റ്. ഇനി ഇതാ ഈ കാണുന്ന ഹാൻഡ് സെറ്റ് ഉണ്ടോ നിങ്ങൾ? മസ്റ്റായിട്ടും ബ്രൈഡിന് വേണമെന്ന് പറഞ്ഞ് കാണിക്കാൻ പറഞ്ഞ ഐറ്റമാണ് ഈ കാണിക്കുന്നത്. വെറും മുക്കാൽ പവൻ തൂക്കത്തിൽ വരുന്ന ഒരു ഹാൻഡ് സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. വെറും മുക്കാൽ പവനിൽ വരുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഹാൻഡ് സെറ്റ് ഉണ്ട്. ഒരുപാട് മോഡൽസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ഹാൻഡ് സെറ്റിൻ്റെ വീഡിയോ സെപ്പറേറ്റ് ഞാൻ കാണിക്കുക, നിങ്ങൾ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ മുക്കാൽ പവൻ്റെ ഹാൻഡ് സെറ്റ്. ഇനി 1.5 പവൻ തൂക്കത്തിൽ വരുന്ന ഡെയിലി വെയർ യൂസ് ആക്കാൻ പറ്റുന്ന ഒരു പാദസരം. 1.5 പവനേ വെയിറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഉർവശി മോഡൽ 1.5 പവനിൽ വരുന്ന ഡെയിലി വെയർ പറ്റുന്ന ഒരു പാദസരം. ഓക്കെ, ഇനി റിങ് വരുന്നത് ഒരു 1 ഗ്രാം വരുന്ന ഒരു ഡെയിലി വെയറിൻ്റെ ഒരു സിമ്പിൾ റിങ് കൂടി വരുന്നുണ്ട് കേട്ടോ. വെറും 1 ഗ്രാം തൂക്കം വരുന്നുള്ളൂ. ഇനി ബാംഗിൾസൊക്കെ നോക്കുകയാണെങ്കിൽ വെറും അരപ്പവൻ തൂക്കത്തിൽ നമുക്ക് ഉള്ളിൽ വളട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന അരപ്പവനിൽ വരുന്ന 4 ബാംഗിൾസും വരുന്നുണ്ട് കേട്ടോ. സെറ്റല്ലേ? അങ്ങനെ എല്ലാ ഐറ്റംസും കൂടി ഉൾപ്പെടുത്തിയിട്ട് ഏറ്റവും പണിക്കൂലി കുറവായിട്ട് വരുന്ന ഒരു 10 പവൻ്റെ സൂപ്പർ സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. ഷോപ്പിൻ്റെ പേര് മറക്കണ്ട, റീഗൽ ജ്വല്ലേഴ്സ്, കോഴിക്കോട്, എടപ്പാൾ, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂരൊക്കെയാണ് കേട്ടോ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.